പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി വന്ന ശേഷം അപ്പീൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ഇ കെ ശ്രീധരൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
24 വരെയുള്ള പ്രതികൾ CBI അന്വേഷണം ഏറ്റെടുത്ത ശേഷം പുതുതായി പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടവരാണ്. 15 മുതൽ 24 വരെയുള്ള പ്രതികൾ. അതിലവർ പ്രത്യേകമായിട്ട് ഗൂഢാലോചനയെ ആരോപിച്ചു. ആ ഗൂഢാലോചനയിൽ ധാരാളം പ്രതികളെ വീണ്ടും പ്രതിസ്ഥാനത്ത് ആഡ് ചെയ്ത് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിലിപ്പോൾ എക്സെപ്റ്റ് A15, 15 ഒഴിച്ച് 16, 17, 18, 19 എല്ലാ പ്രതികളെയും ഗൂഢാലോചന 120B നിന്ന് കുറ്റവിമുക്തരാക്കി അവരെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ CBI കെട്ടിപ്പൊക്കിയ കഥ, ഗൂഢാലോചന സംബന്ധിച്ചൊക്കെ CBI കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന കഥ വിശ്വസനീയമല്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് വിധി കൊണ്ട് നമുക്ക് അർത്ഥമാക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പ്രധാനം.